ഓസ്ട്രേലിയൻ സ്പിന്നർ നഥാൻ ലിയോൺ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ അഞ്ച് പൂജ്യത്തിന് തോൽപ്പിക്കുമെന്ന് പറയുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് പെർത്തിലാണ് പരമ്പര ആരംഭിക്കുന്നത്. ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പര വിജയത്തിനായുള്ള ഒരു ദശാബ്ദകാലത്തെ കാത്തിരിപ്പിന് വിരാമമിടാനുള്ള ഓസ്ട്രേലിയയുടെ കഴിവിൽ ലിയോൺ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഞങ്ങൾ Border Gavaskar Trophy നേടിയിട്ട് പത്ത് വർഷമായി. ഓസ്ട്രേലിയ അഞ്ച് പൂജ്യത്തിന് ഈ പരമ്പരയിൽ ജയിക്കുമെന്നാണ് എൻ്റെ പ്രവചനം. ഈ പരമ്പര വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റ് Cricket മരിക്കുകയാണെന്ന് ആളുകൾ പറയുമ്പോൾ ഞാൻ അവരോട് വിയോജിക്കുന്നു. ഈ പരമ്പരയുടെ ആവേശം പലരുടെയും മനസ്സിൽ ഇതിനകം തന്നെയുണ്ട്, ലിയോൺ കൂട്ടിച്ചേർത്തു. ഇത് ഈ വർഷത്തെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Cricket ഇവന്റുകളിൽ ഒന്നാണ് എന്ന് ലിയോൺ പറയുന്നു. മറ്റൊന്ന്, ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒന്നാം Cricket ടെസ്റ്റിന് വ്യാഴാഴ്ച ചെപ്പോക്കിൽ തുടക്കമാവുകയാണ്. വലിയ ആത്മവിശ്വാസത്തോടെയാണ് നജ്മുൽ ഹൊസൈൻ ഷാന്റോ നയിക്കുന്ന ബംഗ്ലാദേശ് Cricket ടീം ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. പാകിസ്ഥാനെ അവരുടെ നാട്ടിൽ വെച്ച് ടെസ്റ്റ് പരമ്പരയിൽ തൂത്തുവാരാൻ ബംഗ്ലാദേശിനായിരുന്നു. ഇന്ത്യക്കെതിരെയും സമാനമായൊരു പ്രകടനമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ബംഗ്ലാദേശ് ക്യാപ്റ്റൻ നജ്മുൽ ഹൊസൈൻ ഷാന്റോയടക്കം ചില താരങ്ങൾ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ബംഗ്ലാദേശ് ടീമിന്റെ അമിത ആത്മവിശ്വാസം ഇന്ത്യക്ക് തിരിച്ചടിയാവുമോ എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Indian cricket team captain Rohit Sharma. ആദ്യ ടെസ്റ്റിന് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കവേ സംസാരിക്കുകയായിരുന്നു രോഹിത് ശർമ്മ. ഇന്ത്യയെ തോൽപ്പിക്കണമെന്നത് എല്ലാ ടീമുകളുടെയും ലക്ഷ്യമാണെന്ന് രോഹിത് ശർമ്മ ചിരിയോടെ പറഞ്ഞു. ഇന്ത്യയെ പരാജയപ്പെടുത്താൻ എല്ലാ ടീമുകൾക്കും ഇഷ്ടമാണ്, അവർ ആസ്വദിക്കട്ടെ. നേരത്തെ ഇംഗ്ലണ്ട് Cricket ടീം ഇവിടേക്ക് വന്നപ്പോഴും മാധ്യമങ്ങളിൽ പലതും പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. നല്ല Cricket കളിക്കാനാണ് ടീം ശ്രമിക്കാറുള്ളതെന്നും രോഹിത് ശർമ്മ വ്യക്തമാക്കി. അതേസമയം ബംഗ്ലാദേശിനെതിരെ ടെസ്റ്റിൽ ഗംഭീര റെക്കോർഡാണ് ഇന്ത്യൻ ടീമിനുള്ളത്. ഈ ഫോർമാറ്റിൽ ഇതുവരെ അവരോട് ഇന്ത്യ തോൽവി അറിഞ്ഞിട്ടില്ല. പതിമൂന്ന് ടെസ്റ്റുകളിലാണ് ഇരു ടീമുകളും ഇതിനകം ഏറ്റുമുട്ടിയത്. ഇതിൽ പതിനൊന്നിലും വിജയം കൊയ്യാൻ ഇന്ത്യക്കായിട്ടുണ്ട്. രണ്ട് ടെസ്റ്റുകൾ സമനിലയിലും കലാശിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനമായി ടെസ്റ്റിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയത്. ബംഗ്ലാദേശിൽ നടന്ന രണ്ട് ടെസ്റ്റുകളുടെ പരമ്പര ഇന്ത്യ രണ്ട് പൂജ്യത്തിന് തൂത്തുവാരുകയായിരുന്നു.